ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റോൺ ജ്വല്ലറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇതുപോലൊരു മാങ്ങയുടെ ആ ഒരു ഷേപ്പിന് ഞാനൊരു പിക്ചർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ അളവിന് ഒരു ലൈൻ വരച്ചിട്ട് കംപ്ലീറ്റും ആ ഞാൻ വെട്ടിയെടുത്തില്ലേ ആ കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടാണ് ആ കംപ്ലീറ്റ് ഡിസൈനും വരച്ചിട്ടുള്ളത്. നമ്മൾ യൂസ് ചെയ്യുന്ന റൈൻ സ്റ്റോൺ ചെയിനാണ്. അത് പിങ്ക് കളറും വൈറ്റ് കളറുമാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു മീറ്റർ ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് നാൽപ്പത് ആ റേഞ്ചിലാണ് കിട്ടുന്നത്. ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നാൽപ്പത് രൂപയ്ക്കകത്ത് തന്നെ നമുക്ക് ഒരു മീറ്റർ കിട്ടും. അപ്പോൾ ഞാൻ ഈ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ഓർണമെൻറ്റ്സ് കംപ്ലീറ്റും ഉണ്ടാക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്ലൂ ആണ്, പെട്ടെന്നൊന്നും ഇളകിപ്പോരില്ല. ആദ്യം നമുക്ക് പിങ്ക് കളർ സ്റ്റോണാണ് വെക്കുന്നത്. അത് ഞാൻ ആ ഒരു ഫസ്റ്റ് ആ ഒരു ഡിസൈനിൽ തന്നെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എത്ര വേണം, ആദ്യം നമുക്ക് അതിൽ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് അതിന് എത്ര സ്റ്റോൺസ് ആണോ വേണ്ടതെന്ന് എണ്ണി നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കാവേ. ഒരു പതിനെട്ട് സ്റ്റോൺസോളം അതിന് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് എല്ലാം ഞാൻ പതിനെട്ട് സ്റ്റോൺസ് വീതം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും മൂർച്ചയുള്ള സംഭവം വെച്ചിട്ട് പെൻസിലോ പെന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഷോർട്സ് വീഡിയോയിലൊക്കെ കാണിക്കുമ്പോഴത്തേനും പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം കാണിക്കുന്നത്. അപ്പോൾ ചിലരുടെയെങ്കിലും വിചാരം പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നു എന്നാണ്. അല്ല, അതല്ല, കുറച്ച് ടൈം എടുത്ത് ക്ഷമ വേണം ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുകയാണെ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും ഒട്ടിച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ ആ ഒരു ഐപ്പിന് വെക്കുന്ന ആ ഒരു ഭാഗത്ത് മാത്രം റൗണ്ട് ഷേപ്പിലൊന്ന് അത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ നമ്മുടെ ആ ഡിസൈൻ ചെയ്തതിനകത്ത് കംപ്ലീറ്റ് ഗ്ലാസ് പേപ്പറാണല്ലോ, അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഐപ്പിൻസ് വെക്കുമ്പോൾ കാണാൻ പറ്റും. അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലിങ്ങനെ സ്റ്റോൺ വെച്ചിട്ട് അതിനകത്തും ദാ ഇതുപോലെ സ്റ്റോൺ വെച്ച് നിറച്ചൊന്ന് ഒട്ടിക്കുകയാണേ. അപ്പോൾ അവിടെ ഐപ്പിന് വെക്കുകയാണെങ്കിൽ നമുക്ക് ഐപ്പിന് പുറത്തോട്ട് കാണാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ ഒട്ടിച്ചതൊക്കെ കംപ്ലീറ്റ് ആയിട്ടും ഡ്രൈ ആയതിനു ശേഷം, അതായത് ഞാൻ ഒരു ദിവസം മുന്നേ ഒക്കെ ഒട്ടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അല്ലാത്തത് എൻ്റെ ഡിസൈൻസ് കാണാൻ നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാവും, പെർഫെക്ഷൻ കുറവായിരിക്കും, ഫിനിഷിങ്ങും കിട്ടില്ല. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഒന്ന് ആദ്യം റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഓരോ ഡിസൈനും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മളത് ഉരുക്കി കളയുന്ന ഒരു സംഭവമാണ്. അത് കാരണം നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയേ. കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ മുകളിലൊരു ഭാഗം ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഡിസൈൻ ഇതിൽ വെക്കാൻ വിട്ടുപോയി. അതിന് പകരം ഒരു ഗോൾഡൻ ടച്ച് ഉണ്ടായാൽ ഭംഗി ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഒരു ഗോൾഡൻ കളറിലുള്ള ഇത് ഇതുപോലത്തെ ഒരു സംഭവമാണ്. അത് ബീഡ്സ് ആണോ സ്വീക്കൻസ് ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു പാക്കറ്റ് പത്ത് രൂപയുള്ളൂ. അത് ഞാനിങ്ങനെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് വേണ്ടായിരുന്നോ, അതിന് മുന്നേ ആണോ ഭംഗി എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. അതിനുശേഷം നമ്മുടെ വാക്സ് പേപ്പർ ഇതുപോലെ ഒന്ന് ഒട്ടിക്കുകയാണ്, കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വാക്സ് പേപ്പർ ശരിക്കും പറഞ്ഞാൽ ഓർണമെൻറ്റ്സിന് യൂസ് ചെയ്യുന്നത് ഒരു ഭംഗിയില്ല കാണാനായിട്ട്, എനിക്കിഷ്ടമല്ല. പക്ഷേ നമ്മുടെ ഐപ്പിൻസൊക്കെ അതിലോട്ട് നന്നായിട്ട് ഫിക്സ് ആയിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ് വാക്സ് പേപ്പർ നിർബന്ധമായിട്ട് ഒട്ടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നമ്മുടെ ഐപ്പിൻസാണ് ഇത്. ഐപ്പിൻസ് കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് പുറകിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് വാക്സ് പേപ്പർ കൊണ്ട് നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെ ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ കണ്ടതുപോലെ ആ ഒരു നമ്മുടെ നൂലൊക്കെ കട്ട് ചെയ്യുന്ന ആ സംഭവം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളവർ കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞായിട്ട്, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ടൈം എടുക്കും, അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ മൂർച്ചയുള്ള എന്തെങ്കിലും സംഭവം കത്തിയോ, ഇത് കത്രിക, ഒരു പൊട്ടിപ്പോയ കത്രികയുടെ ആ ഒരു തുമ്പാണ് ഞാൻ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ഗ്ലാസ് പേപ്പറിൽ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇങ്ങനെ ഉരുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പ്ലാസ്റ്റിക്കാണ്, അതിൻ്റെ ആ ഒരു പുക ശ്വസിക്കാൻ പാടില്ല. അപ്പോൾ മാസ്ക് യൂസ് ചെയ്യുക. അപ്പോൾ അതാണ് ഞാൻ കത്രിക കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും സ്ലോ ആയിട്ട് എനിക്ക് വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്. ശരിക്കും അല്ലാതെ തന്നെ നമ്മൾ ചെയ്തെടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നല്ല ഫിനിഷിങ്ങും കിട്ടും. ഇതുപോലെ തന്നെ സൈഡും എവിടെയൊക്കെയാണോ ചെയ്യേണ്ടത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആ ഒരു ഇയറിങ്സിന് വേണ്ടിയിട്ട് മാച്ചായിട്ട് ഒരു ഇയറിങ്സും കൂടെ ഉണ്ടെങ്കിലേ ഭംഗിയുള്ളൂ. അതിനായിട്ട് ഞാനൊരു അതേ ഡിസൈൻ തന്നെ ഒരു പേപ്പറിൽ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പേപ്പർ മീതെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണേ. ആ മാലയ്ക്ക് നമ്മൾ എങ്ങനെയാണോ ചെയ്തെടുത്തത് അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ കമ്മൽ വരുമ്പോഴത്തേനും തൊട്ടടുത്ത് അടുത്ത കളർ വെക്കും, അതായത് വൈറ്റ് സ്റ്റോൺ വെക്കുന്നതിനേക്കാളും കുറച്ച് താഴ്ത്തി ആ ഒരു വൈറ്റ് സ്റ്റോൺ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗി. അപ്പോൾ അതേ ഡിസൈൻ തന്നെയാണ് നമ്മൾ ആ ഒരു പേപ്പർ ഗ്ലാസ് പേപ്പർ കുറച്ചൊന്ന് പൊക്കി വെക്കുമ്പോഴത്തേനും അതേ ഡിസൈൻ തന്നെ അവിടെ വെച്ചിട്ട് ആ വരച്ചത് തന്നെയാണ് വരച്ചിട്ട് അതിൻ്റെ താഴെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം മുകളിൽ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ ആ ഗോൾഡൻ കളറ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇയറിങ്സ് നമ്മൾ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയറിങ്സ് രണ്ട് കാതിലും രണ്ട് വശത്തോട്ടാണല്ലോ ഇയറിങ്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ആ ഡിസൈൻ വരച്ചു വെച്ചിരുന്നില്ലേ, ആ പേപ്പർ തന്നെ തിരിച്ചെടുക്കുമ്പോഴത്തേനും മറിച്ച് മറിച്ചിടുമ്പോഴത്തേനും ആ ഒരു ഡിസൈൻ നമുക്ക് തിരിച്ച് ഉള്ള രീതിയിൽ കിട്ടും. ദാ ഇതുപോലെ, അതായത് ഒരു കാതിലെ കമ്മൽ അങ്ങോട്ടാണ് ചരിഞ്ഞ് നിൽക്കുന്നതെങ്കിൽ മറ്റേ കാതിൽ ഇങ്ങോട്ടല്ലേ ചരിഞ്ഞ് നിൽക്കുന്നത്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, എനിക്കിങ്ങനെ പറഞ്ഞു തരാനേ അറിയൂ. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കുക, കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഒരു നമ്മൾ ആ മാലയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വാങ്ങുന്നില്ലേ ചരട്, ആ ചരടൊന്ന് കോർത്ത് മാലയിലിട്ടിട്ടുണ്ട്. പിന്നെ ഇയറിങ്സ് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് പുറകിൽ ഇയറിങ്സിൻ്റെ സ്റ്റഡ് ഒട്ടിക്കുകയാണെങ്കിൽ നമ്മുടെ നെക്ലസ് സെറ്റ് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ ഓർണമെൻറ്റ്സ് ഇട്ട് കാണിക്കാൻ താല്പര്യമില്ല, പക്ഷേ ഇതെനിക്ക് ഇട്ട് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് വഴി അറിയിക്കുക. Thank you for watching.